ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് ആരും മെക്കിട്ട് കയറാന്നുള്ളൊരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഒരു അസഭ്യ പറച്ചിലും അഹങ്കാരവും ഒക്കെ വല്ലാണ്ട് അങ്ങോട്ട് കൂടുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് നിർത്തിക്കാളി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ള ആളുകൾ ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ നിങ്ങൾ കച്ചവടം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു പ്രയാസം ചെയ്യുമെന്ന്
ഈ അസഭ്യം പറഞ്ഞ് കേട്ടുകൂടാ, അത് സഹിക്കാൻ കഴിയുന്നില്ല. അത് പൊരുത്തപ്പെടാൻ കഴിയാത്ത വാക്കുകളാണ് വരുന്നത്.
നിങ്ങൾ പഠിച്ചവനോട് ദ്വാരക്കലുണ്ടോ?
അതൊന്ന് നിർത്തി തരിക.
ഏഹ് അല്ല, അതല്ല, ഓൽക്കൊരു നല്ല മനസ്സ് വരാനൊക്കെ
എന്തിന് ഓലതാവാനോ? അതൊന്നും ആയിരിക്കൂല. ഏ അത് പ്രാർത്ഥിക്കൂ, അല്ലാതെ ഓല് നശിച്ചു പോകാനൊന്നും പ്രാർത്ഥിക്കൂല. ജീവിക്കാനുള്ള മക്കളല്ലേ, ജീവിച്ചോട്ടെ. നമ്മളെ ജീവിതമൊക്കെ കഴിഞ്ഞതല്ലേ, ഓർക്ക് ജീവിക്കണ്ടേ. നമ്മളെന്തെങ്കിലും ശപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടുമല്ലോ, അതുണ്ടാവരുത്.
നിങ്ങളെ ജീവിക്കാൻ വിട്ടാൽ മതി അല്ലേ?
ആ അതെ, ഇന്ന് അസഭ്യം പറയണ്ട, എനിക്ക് അത് മാത്രം കേട്ടു.
അപ്പൊ തല്ലിയാലോ കുഞ്ഞിനെ കുത്തിനല്ലോ.
തല്ല അതുണ്ട്. പക്ഷെ അതാ വേറെ റെയ്ഹാനത്ത്.
അസ്സലാമു അലൈക്കും. നിങ്ങളുടെ പേരെന്താ? സമയം ഏകദേശം എത്രയായി?
നാല് മണിയായോ?
നാല് ഇരുപത്.
ഏ
ബീച്ചിൽ കടലക്കച്ചവടമാണ് പരിപാടി.
അതെ, കടത്തിലെ കച്ചവടം ഏശ കഴിഞ്ഞിട്ട് രാവിലെ വരെ ബസ് ഓടിയാൽ പോവും.
എത്ര മണിക്ക് അവിടെ എത്തല്? എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ? എത്ര പ്രായം നിങ്ങൾക്ക് ഈ ഒരു പ്രായത്തിൽ ഈ ഒരു സമയത്ത് വന്നിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യാനുള്ള കാരണം?
എനിക്ക് പത്തറുപത് വയസ്സായി. ഞാൻ എൻ്റെ മക്കളെ പോറ്റണം, മോനെ ചികിത്സിക്കണം, മോനിക്ക് രണ്ട് മൂന്ന് മക്കളുണ്ട്, കുട്ടികളെ നോക്കണം, വീട് കഴിയണം, വാടക കൊടുക്കണം. അൽഹംദുലില്ലാ വാടകക്കായാലും വീടുണ്ട് അന്തി ഉറങ്ങാൻ. തീരെ അതിനും കഴിയാത്ത ആൾക്കാരുണ്ട്. പഠിച്ചവൻ്റെ അതുകൊണ്ട് എനിക്ക് അതൊക്കെ ഉണ്ട്. വാടകക്കായാലും റാത്തിൽ കഴിയുന്നുണ്ട്. പിന്നെ നരകിച്ച് ജീവിച്ചാലും വേണ്ടിയില്ല, അൽഹംദുലില്ലാ. ഒരാളോട് കയ്യാട്ടണേനേക്കാൾ നല്ലതല്ലേ ഉറക്കം കഴിഞ്ഞാലും തൊഴിലെടുത്തിട്ട് കുടുംബം പോറ്റണല്ലേ നല്ലത്. അതിനു വേണ്ടി കണ്ടെത്തിയിട്ട് വന്ന ഞാൻ.
പത്തറുപത് വയസ്സുള്ള ഒരു ഉമ്മ ആണെന്നുണ്ടെങ്കിലും കൂടെ ഒരു സ്ത്രീ ആണല്ലോ.
ആ ആ അതെ,
പാതിരാത്രി സമയത്തൊക്കെ ഇവിടെ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി?
എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇവിടെ വരുന്ന മക്കളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ട് ഇന്ന് വരെ ഉണ്ടായില്ല. എല്ലാ മക്കളും ഉമ്മ അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് എൻ്റെ വൈത്തലടക്കല്.
രാത്രി സമയത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ
ഇത് ഞാൻ ആദ്യമേ ഇവിടെ വന്നിട്ട് രാത്രി ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ എന്നെക്കാളും മുമ്പ് വന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരവിടെ. അപ്പൊ എന്നെ കൊണ്ട് ഓർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, ഒന്നത്. രണ്ടാമത്തെ പിന്നെ എനിക്ക് മക്കൾ ചെറിയ കുഞ്ഞു മക്കളെ, മോന്റെ മക്കള്, ഓള് വേറെ ഒരുത്തൻ്റെ ഒപ്പരം പോയി ഒരാളത് മരിച്ചതാണ്. അപ്പൊ മൂന്ന് പൈതം മക്കളുണ്ട്. പകല് ഞാൻ ഇങ്ങോട്ട് വന്നിക്കുകയാണെങ്കിൽ മക്കളെയിലും പോയാൽ ആര് ആര് കണ്ടെത്തു, ആര് പിടിച്ചു പോയ കൊണ്ടുപോയാൽ ഞാൻ ആരോട് ചോദിക്കും? ആ അവസ്ഥയിലായിട്ട് ഞാൻ രാത്രിയാക്കിയത്.
പകല് വീട്ടിൽ ഒറ്റക്കിട്ട് പോ
വരാൻ പറ്റൂല, വരാൻ പറ്റൂല, പറ്റാത്ത അവസ്ഥയാണ്.
ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ജീവിതത്തിൽ.
പ്രയാസങ്ങളേ ഉള്ളൂ ജീവിതത്തിൽ, പ്രയാസങ്ങൾ തന്നെ അനുഭവിച്ച് ജീവിക്കുന്നു. എന്നാലും വേണ്ടിയില്ല അൽഹംദുലില്ലാ റാഹത്ത് എന്ന് തന്നെ പറയുക. റാഹത്തിൽ നമ്മൾ അള്ളാഹിനെ പൊരുത്തപ്പെട്ട് ഭയപ്പെട്ട് ജീവിക്കുക.
ഏറ്റവും വരുന്ന പരീക്ഷണം
പിന്നെ തീർച്ചയായിട്ടും പഠിച്ചോൻ തന്നെ പരീക്ഷണമാണ്. ഓരോരുത്തർക്കും ഓരോരോ പരീക്ഷണങ്ങളാണല്ലോ റബ്ബ് കൊടുക്കുക. അതിൽ നമ്മൾ തരണം ചെയ്ത് ജീവിക്കുക. എത്രയോ വീഡിയോക്കാർ വന്നിട്ട് ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഈ അധ്വാനിച്ചിട്ട് എനിക്ക് എന്റെ മോനെ ചികിത്സിക്കാനും വീട് പോറ്റാനും പറ്റുന്നുണ്ട്. ഇതിനും കഴിയാത്ത ആൾക്കാർ നോക്കി കരയുന്ന ആൾക്കാർ എത്ര ഉണ്ട്. ഓർക്ക് പോയിട്ട് ചെയ്തു കൊടുക്കുന്ന ഞാൻ ഇതുവരെ പറഞ്ഞത് എല്ലാവരോടും. നമ്മളെ താഴെയുള്ള ആൾക്കാർ എത്രയോ കണ്ണീര് കുടിക്കുന്നുണ്ട്. അത് നമ്മൾ ചിന്തിക്കുക. അക്കണക്ക് നോക്കാൻ നമുക്ക് ചെറുതാ. എനിക്ക് ഇവിടെ വന്നിട്ട് ജീവിക്കാൻ പറ്റണില്ലേ, ബീച്ചിൽ വരാൻ പറ്റൂല ഇനി ആദ്യത്തെ കാലത്തൊന്നും. ഒന്നായിട്ട് തൊണ്ടയിൽ ഇറങ്ങിയിട്ട് ഒരു വെള്ളം എനിക്ക് കുടിക്കാൻ കഴിയില്ല. അങ്ങനത്തെ അഞ്ചു കൊല്ലം ഞാൻ രാത്രി നേരം വെളുക്കോളും ഉറക്കം കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നത്. അതന്നെ റബ്ബ് തന്നൊരു അനുഗ്രഹമല്ലേ, മറക്കാൻ പറ്റും നമുക്ക്? എത്ര മക്കൾ ഇവിടെ വന്നിട്ട് ഇന്നെ എത്ര മക്കളെ സഹായിക്കുന്നു. ഇവിടെ വരുന്ന മക്കളൊക്കെ ഇന്നെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് കച്ചവടക്കാരായിട്ടുള്ള പ്രശ്നം. ഒരു കച്ചവടക്കാരത്തി ഉണ്ട്, ഒരു ഭാര്യയും ഭർത്താവുമാണ്. ഓനെ ഇനി ആദ്യം ഇവിടെ കച്ചവടം ചെയ്ത്, ഇനി പൊരി കച്ചവടം ഇനി പിന്നെ ഓന് കടല കച്ചവടമായി. ഞാൻ തന്നെ പറഞ്ഞതാണ് കടല കച്ചവടം ചെയ്യാനും. ഓന്റെ കല്യാണം കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നമായി, ഓന്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കി എല്ലാവരും. അങ്ങനെ ഇവിടെ വന്നിരിക്കില്ല മൂന്ന് മണി വരെ. എന്നിട്ട് പിന്നെ വലിയ റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കല. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ ഇത് നടക്കൂല, ഈ ലക്ഷം കടലെടുത്ത് വിൽക്ക്, വാടകയ്ക്ക് ഒരു വീട് വാങ്ങിയിട്ട് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടേ, അതിലുണ്ടാക്കുന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ കടല വാങ്ങിക്കൊണ്ടുവന്ന് പാക്കാക്കി എനിക്ക് വിൽക്കാൻ വേണ്ടി കൊടുത്ത് ഒരു കച്ചവടം തുടങ്ങി. ഇപ്പൊ നല്ല കച്ചവടമാണ്, അല്ലെ അൽഹംദുലില്ലാ റാത്താണ്. അതിന്റെ ഇതിന് ശേഷമാണ് ഇപ്പൊ എന്നോട് വെറും പ്രശ്നമാണ്. ഒരു ബേബി പറഞ്ഞ ഓളുണ്ട്, ഓളോട് ഒരു പ്രശ്നം ഉണ്ടായിനി. പിന്നെ ഞാൻ മിണ്ടണേന് കച്ചറ ഇന്നെ അടിക്കുകയൊക്കെ ചെയ്ത് ബീച്ചാസ്പത്രിയിൽ വെച്ച് കച്ചറ എടുക്കുന്നിടത്ത് വെച്ചിട്ട് ഇന്ന് എണീച്ചിങ്ങാണ്ട് അടിച്ച് നെഞ്ഞിന് ചതവാണ് എനിക്ക്.
ഇവിടുത്തെ ഈ കച്ചവടക്കാർ
ഓള് തലശ്ശേരിയുള്ളതാണ്. ഓന് എന്താണ് എന്താ അങ്ങോട്ട് പറയുക, എന്തോന്ന് പേര് അവിടാണ്.
പരാതി ഒന്നും കൊടുത്തില്ല നിങ്ങൾ? എന്നിട്ട്
പരാതിയൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. കൊടുക്കാൻ പോയപ്പോ ഓല് കൊടുത്തിക്കണേ. പിന്നെ ഇപ്പൊ എന്ത് കൊടുക്കാനാണ് പരാതി? ഇങ്ങോട്ട് ഓളെ പരാതിയും കൊണ്ട് വരണ്ടെന്നാണ് വനിതാ സ്റ്റേഷനിലും പറഞ്ഞത്. വെള്ളയില സ്റ്റേഷനിലും കൊടുത്തിക്കണ്.
വലിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ട്.
പ്രയാസങ്ങളേ ഉള്ളൂ, ഓലെ കൊണ്ടേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഇത്രയും കഷ്ടപ്പെട്ട് കച്ചവടം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും
പല ബുദ്ധിമുട്ടും. ഇപ്പൊ ഈ അടുത്ത് ഓളെ പിയാപ്പള സ്റ്റാർ ബാക്സിന്റെ ബാക്കിൽ വെച്ച് ഇന്ന അടിച്ച് നെഞ്ഞിനെ അടിച്ച് കടലൊക്കെ തെറിച്ച് വീണ് കറണ്ട് പോയ സമയത്ത് ഓൻ ഇന്ന അടിച്ച്. എന്നിട്ട് ഓല് പറഞ്ഞത് എന്താണ്, ഞാൻ ഓലെ അടിച്ച് കയറി പറഞ്ഞിട്ടും കുറെ കച്ചറ ഉണ്ടാക്കി. ഇത് ഇവിടെയുള്ള മക്കളൊക്കെ ചീത്ത അറിയിക്കുകയാണ്. എല്ലാരേറ്റും കച്ചറ ഓല്, ഒരാളേറ്റും നല്ലോണം ഇല്ല. ഈ ഇവിടെ ഇറങ്ങുന്നിടത്ത് ആർക്കും ഇരിക്കാൻ പാടില്ല. ഈ മാറാട്ടുള്ള ഓള് ഓൾക്ക് ചോര ഛർദ്ദിക്കണ്ടേനി. ഇപ്പൊ എല്ലാരും പറയും ഈ അവിടെ ഇരുന്ന് കച്ചവടം ചെയ്തോന്ന് പറഞ്ഞിട്ട് ഓളവിടെ ഇരിക്കേനി. ഇനി ഒരു കച്ചവടം ഇല്ല ഓളോട് ചെയ്യാൻ ബാക്കി.
വീട്ടിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ മാത്രം ഉണ്ട്.
കാര്യം എടുക്കാൻ മാത്രം ഉണ്ട് ഇല്ല, ആരുമില്ല.
അതുകൊണ്ടാണ് നിങ്ങൾ വോട്ട് ചെയ്യാനും ആരുമില്ല.
പിന്നെ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഇങ്ങനെ പരാതി കൊടുത്തു കഴിഞ്ഞാല് മറ്റുള്ളവരെ കഞ്ഞൂടിയും കൂടി മുട്ടൂലേ. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. സഹിക്കുക തന്നെ, പഠിച്ചവനോട് പറയാന്നല്ല വേറെ ആരോട് പറയാനാണ്. അത് ചെയ്യാൻ വരെ തോന്നിപ്പോ ചില സമയത്തോളം അസഭ്യം കൊണ്ട് അത് കേൾക്കാൻ വയ്യ. ഞാൻ ഇതുവരെ കേൾക്കാത്ത അസഭ്യങ്ങളെ ഓള് പറയുന്നുള്ളൂ, വേണ്ടാത്ത കാര്യങ്ങൾ. അതിനാണ് ഞാൻ ഇവിടെ വരുന്നത് മക്കളെ. എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. എന്തിന് ഞാൻ ഇത്രയും വയസ്സിൻ്റെ അടുത്ത് ഞാൻ അതിന് വേണ്ടി വരും? അവിടെ ഇവിടെ ഒരാൾ എന്നെ കൊണ്ട് പറയില്ല ഞാൻ അങ്ങനെ ഒരാളെ ഇതാക്കി. ഇപ്പൊ അവിടെ ഈ ചായക്കാരുണ്ട്, വിലയോട് മുണ്ടും, അങ്ങനെ കുറച്ച് ആൾക്കാരോട് ഞാൻ മിണ്ടലുള്ളൂ.
സപ്പോർട്ടിന് ഇപ്പോൾ ആരാ ഉള്ളത്?
എനിക്ക് അള്ള തന്നെ ഉള്ളൂ, അള്ളാന്റെ സപ്പോർട്ട് തന്നെ. വേറെ ആരും എനിക്കൊരു സപ്പോർട്ടും ഇല്ല. റബ്ബുണ്ട് എനിക്ക്, ഞാൻ അതിൽ വിശ്വസിക്കും. അള്ളാനെക്കാളും വലുത് നമുക്ക് ആരുമില്ലല്ലോ. പിന്നല്ലേ അടിയന്മാരുള്ളൂ.
ദിവസം എത്ര പാക്കറ്റ് കടല കൊടുത്തിട്ടാണ്?
രണ്ട് കിലോനും മൂന്ന് കിലോനൊക്കെ കൊണ്ടുവന്ന് ഞാൻ വിൽക്കും. ആദ്യം ഒരു കച്ചവടക്കാരും ഇല്ല, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി അഞ്ചു കൊല്ലായി.
അഞ്ച് കൊല്ലമായില്ലേ നിങ്ങൾ?
ഒരു പതിനൊന്ന് മണി വരെ ഒരു കാവക്കാരനുണ്ട് ഇനി സൈക്കിൾ മേൽ വരണേ. പിന്നെ വേറെ ആരും ഇല്ല, ഞാൻ തന്നെ. ഇനി അന്ന് ഞാൻ ആറ് കിലോന് ഏഴ് കിലോനൊക്കെ കടല കൊണ്ടുവന്ന് വിറ്റിട്ടാണ് എല്ലാം ചെയ്തത്. ഇപ്പൊ അതേ സ്ഥലത്ത് നൂറ് റുപ്യക്ക് വരെ ഞാൻ വിറ്റ് പോയിട്ടുണ്ട്. ഓല് രണ്ടാളും ഒരു മാപ്പിളയും പെണ്ണുങ്ങളും അതിലും ഇതിലും പോയാൽ പിന്നെ ഞാൻ അതിലെ വിൽക്കൂ, ഞാനിവിടെ ഇരുന്ന് കരിയല. അങ്ങനെ പിന്നെ ഇതും കൂടി ആയപ്പോ ഞാൻ വരലില്ല.
ഒരു നൂറ് രൂപയുടെ കച്ചവടം കൂടി ഇല്ലാത്ത അവസ്ഥ.
ആദ്യമൊക്കെ കച്ചവടം ഉണ്ട്. ഇപ്പൊ ഈ വില പ്രശ്നത്തിന്റെ ശേഷം ഒന്നര കൊല്ലം പോലെ ആയി.
എത്ര മാസമായിട്ട്? എൻ്റെ കൂടെ ഉള്ളത് റഹിയാബിത്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരുത്താണ്. പത്തറുപത് വയസ്സായിട്ടുള്ള ഒരുത്താണ്. കടല കച്ചവടം നടത്തിയിട്ട് ജീവിതം മുന്നോട്ടേക്ക് പോകുന്ന ഒരുത്താണ്. ഇവിടെയുള്ള ഒരു കച്ചവടക്കാരെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുന്നില്ലേ?
തീർച്ചയായിട്ടും
ഈ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കച്ചവടക്കാരോട് എനിക്ക് പറയാനുള്ളത്, പത്തറുപത് വയസ്സുള്ള ഒരുത്താണ്. ഈ ഒരു സമയത്തും ഇവിടെ വന്നിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ടെന്ന് അത്രയും ബുദ്ധിമുട്ടിലായതുകൊണ്ട് പ്രയാസത്തിലായതുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ സ്വന്തം വീട്ടിലേക്ക് അരി വാങ്ങാനുള്ള ഒരു പ്രയാസം കൊണ്ടാണ് നിൽക്കുന്നത്. നിങ്ങളും അതുപോലൊക്കെ തന്നെ ആയിരിക്കും. കോടികൾ സ്വത്തുള്ള ആൾക്കാരൊന്നും ഇവിടെ വന്നിട്ട് ഈ ഒരു കച്ചവടം ചെയ്യൂലല്ലോ.
ഇല്ലില്ല, വരൂല വരൂല. വരൂല വരൂല. എങ്കിലും നയിച്ച് ജീവിച്ചോട്ടെ, ജീവിക്കണം, അതാ വേണ്ടിയത്.
അതെ, അപ്പൊ എല്ലാവർക്കും ജീവിക്ക എല്ലാവർക്കും അതെ എല്ലാവർക്കും ജീവിക്കണം.
അതിനും നല്ലോണം സൗഹാർദ്ദത്തിൽ നിൽക്കല്ലേ വേണ്ടിയത്.
ഒരു കണക്കിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ മുകളിൽ പോകേണ്ടതാണ്.
തീർച്ചയായിട്ടും
നാളെ പിറ്റേന്ന് ഇപ്പൊ ഇവിടുത്തെ പോലീസും ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ വിചാരിക്കുകയാണ് ഇവിടെ ആരും കച്ചവടം ചെയ്യേണ്ടെന്ന് വിചാരിച്ചു.
കച്ചവടം. അതുകൊണ്ടാണ് ഞാനിപ്പോ ഒന്നും ചെയ്യാത്തത്.
ആ എന്നും ഇവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് ഇനി അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിൽ ഇത്ത എന്ത് ചെയ്യുക, ഒരു വീഡിയോ എടുത്തേക്കാം.
എന്താ ഇവിടെ ചെയ്യാൻ പാടില്ല. അപ്പൊ പ്രശ്നങ്ങളും കാര്യമാകുമ്പോ എല്ലാരും വെറുക്കൂലേ? ഉം.
പിന്നെ ഇത് കാണുന്ന ആളുകളോട് ആ ഒരു സൗണ്ടൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കാം.
ഇൻഷാ അള്ളാ.
കാരണം എന്താ വെച്ചാൽ ഇതേ കളർ തന്നെയാണ് എന്നിടല്, കളറൊക്കെ കറക്റ്റ് വല്ല പതുക്കെ നടക്കുകയുള്ളൂ, കടലാന്നൊന്നും വിളിച്ചു പറയൊന്നുമില്ല.
വേറെ ആൾ- അല്ലല്ല, കളറ് കറുപ്പും ചുവപ്പും. അതെ അതെ അതെ.
കയ്യിൽ ഇതാ ഒരു ബാഗ് ഉണ്ട്, ആ ബാഗ് ഒന്ന് കാണിച്ചു കൊടുത്തു.
ബാഗും സഞ്ചിയൊക്കെ ഉണ്ടാവലുണ്ട്.
ഈ ഒരു ബാഗുമായിട്ടാണ് നടക്കുക. ടൂറിസ്റ്റ് ആണെന്നൊന്നും വിചാരിക്കേണ്ട, കടല വിൽക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഒരു രണ്ട് പാക്കറ്റ് കടല വാങ്ങുക. പിന്നെ ഇവർ ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ പ്രയാസപ്പെടുത്തുന്നത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് എൻ്റെ ഇൻബോക്സിലേക്ക് വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയക്കുക. ഇത്താന്റെ നമ്പർ ഞാനൊന്ന് ജസ്റ്റ് ഇതിൽ വെച്ചോട്ടെ.
ഉം, ആയിക്കോട്ടെ.
അപ്പൊ ഇത്താന്റെ നമ്പർ ഞാൻ വെക്കുന്നുണ്ട്, ചിലപ്പോൾ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ വിളിച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു അല്ല അങ്ങനൊന്നും പറയുന്നില്ല, അതൊന്നുമില്ല.
നമ്പർ വെച്ചോട്ടെ, അസഭ്യങ്ങൾ ചില ഉണ്ട് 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 ഉണ്ട്. നിങ്ങൾ
അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഓരോ നമ്പറും ഇങ്ങോട്ട് അയച്ചെന്നോളി, ആ ഓരോ കാര്യങ്ങൾ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സഹായിക്കണം എന്ന് ആരോടും പറയുന്നില്ല കേട്ടോ. ഒരു രണ്ട് പാക്കറ്റ് കടല വാങ്ങും. ഇത്താനെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ ഒന്ന് വിളിച്ചിട്ട് ഇവിടെ ഏത് ഭാഗത്താണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും.
എനിക്ക് ഇവിടുന്ന് മക്കൾ പൈസ ഒക്കെ കൊണ്ടുപോയി തന്നിട്ടുണ്ട് എന്റെ വീട്ടിൽ വന്നിട്ട്.
ആ
ഇവിടെ ഉള്ള മക്കൾ തന്നെയാണ് ഇന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അതിനുള്ള വർക്കത്തും പഠിച്ചം കൊടുക്കട്ടെ, ആയുസ്സും ആഫിയത്തും ആരോഗ്യമൊക്കെ ഒരുക്കി കൊടുക്കട്ടെ ആർക്കായാലും.
ആമീൻ ആമീൻ. അപ്പോ ഇത്താനെ ഉപദ്രവിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത്ത പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ കേട്ടിട്ടുള്ളൂ. ഇത്താന്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടോ ഇല്ല എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഇനി അഥവാ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിയമത്തിന്റെ വഴിയിൽ പോവാം. ഇവരെ ആക്രമിക്കുക, മർദ്ദിക്കുക, അങ്ങനെയുള്ള രീതിയായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇനി ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കാര്യങ്ങൾ നോക്കണം.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
അപ്പൊ എന്ത് ചെയ്യാം, മര്യാദക്ക് എല്ലാവർക്കും ജീവിക്കാനുള്ളതാണ്, എല്ലാവരും ജീവിക്കട്ടെ. അപ്പൊ ഇവര്
എനിക്ക് പേടി, എല്ലാരും പറയും നിങ്ങൾക്ക് അങ്ങോട്ട് കൊടുത്തുകൂടെ എന്ന്.
ആ
എന്താ വെച്ചാൽ ഞാൻ എന്തേലും ചെയ്തിക്കുകയാണെങ്കിൽ എന്നെ പോലെ വേദന ഓൽക്ക് ഉണ്ടാവൂലേ? അപ്പൊ ഓൽക്ക് ഇവിടെ വന്ന് നയിക്കാൻ കഴിയുമോ? എന്തേലും പറ്റി കഴിഞ്ഞാല് ഞാൻ അതാ ഞാനൊന്നും കാട്ടാത്തത്.
നാല്പതോളം വയസ്സ് പ്രായമുള്ള ഒരു ഭർത്താവിന് അത്യാവശ്യം ആരോഗ്യമുള്ള ചെറുപ്പക്കാരിയായ ഭാര്യ അല്ലേ, ചെറുപ്പക്കാരിയായ ഭാര്യനെ ഒന്നും നേരിടാനുള്ള ആരോഗ്യം മറ്റേ നടക്കാൻ തന്നെ വലിയ പ്രയാസം.
ചെറുപ്പക്കാരി തന്നെ. കരുത്ത് എനിക്കില്ല, എനിക്കില്ല. അന്ന് വർത്താനം പറഞ്ഞിട്ട് തന്നെ ഞാൻ കൊയങ്ങി തളർന്നിക്കണം.
ആ ഇവരെന്തായാലും ഓലെ ഉപദ്രവിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് നമുക്കറിയാം. ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ ചോദിച്ച സമയത്ത് ഇവരെ കൊണ്ട് ആർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. മറ്റേ കടല കച്ചവടക്കാരോടും പറയാനുള്ളത് ഓലെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ നല്ല സ്നേഹത്തിലേക്ക്.
അതെ, ഉണ്ടാവരുത്, ഉണ്ടാവരുത്. ഓല് നയിച്ച് ജീവിച്ചോട്ടെ, ജീവിക്കണല്ലോ, ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്.
അതെ,
ജീവിച്ചോട്ടെ, നാല് മുക്കാൽ ഉണ്ടാക്കിക്കോട്ടെ.
മറ്റുള്ള ആളുകൾ ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ നിങ്ങൾ കച്ചവടം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു പ്രയാസം ചെയ്യുമെന്ന്
ഈ അസഭ്യം പറഞ്ഞ കേട്ടൂടാ, അത് സഹിക്കാൻ കഴിയുന്നില്ല. അത് പൊരുത്തപ്പെടാൻ കഴിയാത്ത വാക്കുകളാണ് വരുന്നത്.
നിങ്ങൾ പഠിച്ചോണ്ട് ദ്വാരക്കലുണ്ടോ?
അതൊന്ന് നിർത്തി തരിക.
ഏഹ്
എന്തിന് ഓലതാവാനോ?
അല്ല, അതല്ല, ഓൽക്കൊരു നല്ല മനസ്സ് വരാനൊക്കെ
അതൊന്നും ആയിരിക്കൂല. ഏ അത് പ്രാർത്ഥിക്കൂ, അല്ലാതെ ഓല് നശിച്ചു പോകാനൊന്നും പ്രാർത്ഥിക്കൂല. ജീവിക്കാനുള്ള മക്കളല്ലേ, ജീവിച്ചോട്ടെ. നമ്മളെ ജീവിതമൊക്കെ കഴിഞ്ഞതല്ലേ, ഓർക്ക് ജീവിക്കണ്ടേ. നമ്മളെന്തേലും ശപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടുമല്ലോ, അതുണ്ടാവരുത്.
നിങ്ങളെ ജീവിക്കാൻ വിട്ടാൽ മതി അല്ലേ?
ആ അതെ, ഇന്ന് അസഭ്യം പറയണ്ട, എനിക്ക് അത് മാത്രം കേട്ടു.
അപ്പൊ തല്ലിയാലോ നെഞ്ഞിനെ കുത്തിക്കല്ലോ.
തല്ല അതുണ്ട്, പക്ഷെ അസഭ്യമാണല്ലോ എപ്പോഴും പറയുന്നത്. എന്നെ കൂടെ കാണുമ്പോൾ അസഭ്യം പറയാണ്, അതാണ് സഹിച്ചുകൂടാത്തത്.
ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് ആരും മെക്കിട്ട് കയറാന്നുള്ളൊരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഒരു അസഭ്യ പറച്ചിലും അഹങ്കാരവും ഒക്കെ വല്ലാണ്ട് അങ്ങോട്ട് കൂടുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് നിർത്തിക്കാളി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത് നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുണ്ട്.
സങ്കടം സഹിക്കാൻ വയ്യ മോനെ,
അപ്പൊ ഇത്ര പറയാനുള്ളൂ.
പിന്നെ ഇത്താന്റെ നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്.
പെടാൻ കഴിയില്ല എനിക്ക്.
ബീച്ചിൽ വരുന്ന ആളുകൾ ഇത്താനൊന്ന് ഐഡന്റിഫൈ ചെയ്യുക, ആ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, താത്തന്റെ കയ്യിൽ നിന്ന് രണ്ട് പാക്കറ്റ് കടല വാങ്ങിക്കുക. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് നോക്കിയിട്ട് ഇത്താത്ത കയ്യിൽ ഗൂഗിൾ പേയും കാര്യങ്ങളൊന്നും കിട്ടും, അതിലൊന്നും പൈസ അയക്കാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വരുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ താത്തല്ലേ താ ഓക്കെ.
ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ.
അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ.